നമസ്കാരം. ആയൂർ ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആക്കൽ ജംഗ്ഷനിലുള്ള സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരെല്ലാം കൂടി ഒരുമിച്ചുകൊണ്ട് നമ്മളൊരു കളക്ഷൻ പോയിൻ്റ് ആക്കൽ ജംഗ്ഷനിൽ ആരംഭിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ആയൂർ ഓയൂർ ന്യൂസിൻ്റെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ചെറുപ്പക്കാരായ മക്കൾ എന്നെ വിളിച്ചു, ഞങ്ങൾ കുറേ സാധനം കളക്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ കളക്ഷൻ പോയിൻറ്റിലേക്ക് എത്തിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ വന്ന് വാങ്ങിക്കോളാമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞില്ല, ഞങ്ങളവിടെ കളക്ഷൻ പോയിൻറ്റിൽ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് അവശ്യ സാധനങ്ങളടങ്ങിയ 6 കാർട്ടൂൺ സാധനങ്ങളാണ് അവർ നമ്മുടെ ഈ ആക്കൽ ജംഗ്ഷനിലുള്ള കളക്ഷൻ പോയിൻറ്റിൽ എത്തിച്ചത്. അവരെ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വേണ്ടക്ക, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവർ ആ സാധനം അവരുടെ വാഹനത്തിൽ തന്നെ കൊണ്ടുവന്നു അവിടെ ഇറക്കി. നമ്മളത് കളക്ട് ചെയ്തു, അവർ തിരിച്ചു പോവുകയും ചെയ്തു. എന്നാലും അവരെ ഒന്ന് അനുമോദിക്കാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. Task arts and sports club എന്നാണ് അവരുടെ പേര്. തെരുവിൻ ഭാഗം പോരേടത്താണ് അവരുടെ ഈ ക്ലബ്ബ് ഉള്ളത്. നല്ല ചെറുപ്പക്കാരായ മക്കൾ, ഒരു 10ഉം 18ഉം 20ഉം ഒക്കെ വയസ്സ് പ്രായമുള്ള നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ. അവരിറങ്ങി കളക്ട് ചെയ്ത് പൈസയായിട്ടായാലും എങ്ങനെയായാലും കളക്ട് ചെയ്ത് അവർ 6 കാർട്ടൂൺ ഫുള്ള് സാധനവുമായിട്ടാണ് ഇവിടെ എത്തിയത്. അവരെ ആയൂർ ഓയൂർ ന്യൂസിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. Task arts and sports club, Theruvin Bhagam, Chadayamangalam എന്ന അവരുടെ ഒരു പോസ്റ്ററും ഇതിലവർ പതിപ്പിച്ചിട്ട് നല്ല രീതിയിൽ കാർട്ടൂൺ എടുത്ത് വളരെ വൃത്തിയാക്കി പൊതിഞ്ഞ്, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ടേപ്പുമൊക്കെ അടിച്ച് വളരെ വൃത്തിയാക്കിയാണ് അവരിവിടെ കൊണ്ടുവന്നത്. അതും അവശ്യ സാധനങ്ങൾ ഇന്നിപ്പോൾ നമ്മുടെ ടെലിവിഷനിലൊക്കെ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളിലൊക്കെ പറഞ്ഞതുപോലുള്ള അവശ്യ സാധനങ്ങൾ മാത്രമാണ് അവരിവിടെ എത്തിച്ചത്. നമ്മളെപ്പോഴും ചെറുപ്പക്കാരായ പല മക്കളെയും കാണുമ്പോൾ സമൂഹത്തിനും നാടിനും വീടിനുമൊക്കെ പ്രയോജനം ചെയ്യുന്ന മക്കളാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മക്കളായി നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾ വളരട്ടെ, മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നല്ല പ്രവർത്തനങ്ങൾ പങ്കെടുക്കാനും നല്ല പ്രവർത്തനങ്ങൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നാടിന് അല്ലെങ്കിൽ വീടിന് സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകി മുന്നേറാനുമുള്ള കരുത്ത് ഈ ചെറുപ്പക്കാർക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ള, ഇനിയും ഇവിടെ നിന്ന് സാധനങ്ങളെല്ലാം പോയി തുടങ്ങിയിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇവിടെ എത്തിക്കുക. നന്ദി, നമസ്കാരം.